മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചു. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വ്യാഴാഴ്ച രാത്രിയോടെ ഡൽഹിയിലെ വസതിയിൽ കുഴഞ്ഞു കുഴഞ്ഞു വീണ അദ്ദേഹത്തെ ഉടൻ എയിംസിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പി പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് മുപ്പത്തൊന്ന് വർഷക്കാലത്തെ സേവനത്തിന് ശേഷം മൻമോഹൻ സിംഗ് രാജ്യസഭയിൽ നിന്ന് വിരമിച്ചത്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ തുടർച്ചയായി രണ്ട് തവണ ഇന്ത്യൻ പ്രധാനമന്ത്രിയായും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവായി വിശേഷിക്കപ്പെടുന്ന പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയാണ് മൻമോഹൻ സിംഗ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൗമ്യ മുഖമായാണ് മൻമോഹൻ സിംഗിനെ അറിയപ്പെട്ടിരുന്നതും മാധ്യമങ്ങൾ പുകഴ്ത്തിയതും. റിസർവ് ബാങ്ക് ഗവർണറായും രാജ്യാന്തര നാണ്യ നിധിയുടെ ഇന്ത്യയിലെ ഡയറക്ടറായും ആസൂത്രണ കമ്മീഷൻ ഉപ ഉപാധ്യക്ഷനായും നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായും രാജ്യസഭാ പ്രതിപക്ഷ നേതാവായും യു ജി സി അധ്യക്ഷനായും ഒക്കെ അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ രാജ്യം പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. നിലവിൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ള ചാക്വാൾ ജില്ലയിലുള്ള ഗാഹ് ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് മൻമോഹൻ സിംഗിന്റെ ജനനം. പിതാവ് ഗുർമുഖ് സിംഗ്, മാതാവ് അമൃത് കൗർ. ഉണക്കപ്പഴങ്ങളുടെ മൊത്ത കച്ചവടക്കാരനായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ഗാഹിലെ എലിമെന്ററി സ്കൂളിലായിരുന്നു മൻമോഹന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലെത്തിയ മൻമോഹൻ സിംഗിന്റെ കുടുംബം അമൃത്സറിലേക്ക് മാറുകയായിരുന്നു. പഞ്ചാബ് സർവകലാശാലയിൽ നിന്നും ഇന്റർമീഡിയറ്റും ധനതത്വശാസ്ത്രത്തിൽ ബി എയും എം എയും ഒന്നാം ഒന്നാം റാങ്കോടെ പാസ്സായ മൻമോഹൻ കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ഉപരിപഠനം നടത്തുകയായിരുന്നു. പഞ്ചാബ്, ഡൽഹി സർവകലാശാലകളിൽ അധ്യാപകനായും അദ്ദേഹം ജോലി ചെയ്തു. ഇതിനിടെ മൂന്ന് വർഷം United Nations Confederation on Trade and ഡെവലപ്മെന്റിന്റെ സാമ്പത്തിക വിദഗ്ധനായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ധനവകുപ്പിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ധനമന്ത്രാലയം സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിരണ്ട് കാലയളവിൽ ആസൂത്രണ കമ്മീഷൻ അംഗമായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിസർവ് ബാങ്ക് ഗവർണറായി. പല വിധത്തിൽ ശോഭിച്ചിരുന്ന മൻമോഹൻ സിംഗിനെ അറിയപ്പെടുന്നത് നിശബ്ദനായി പ്രവർത്തിച്ച പ്രധാനമന്ത്രി എന്നായിരുന്നു. നരേന്ദ്രമോദി പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ ലോകമെമ്പാടും പാടി നടന്നു താൻ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്ന്. പക്ഷേ മൻമോഹൻ സിംഗ് അപ്പോൾ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. താൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ മൂന്നിലേറെ പ്രാവശ്യം പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്. അതും പറഞ്ഞുകൊണ്ട് പൊങ്ങച്ചം നടത്താൻ നട നടിക്കാൻ തന്നെ കിട്ടില്ല. ഇതാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വലിയ വലിയ തരംഗം തന്നെ സൃഷ്ടിച്ചു. നരേന്ദ്രമോദി പറയുന്നത് താനാണ് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതെന്നാണ്. പക്ഷേ മൻമോഹൻ സിംഗ് പറഞ്ഞത് അതിനു മുമ്പേ താൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്, പക്ഷേ അത് കൊട്ടി ആഘോഷിക്കാൻ തന്നെ കിട്ടില്ല എന്നാണ്. മൻമോഹൻ സിംഗ് മരണമടഞ്ഞതോടെ, മൻമോഹൻ സിംഗ് യാത്രയാകുന്നതോടെ ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയിൽ, ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ ഒരു കാലഘട്ടം കൂടി മടങ്ങുകയാണ്.